മജ്ലിസുന്നൂർ എന്ന ആത്മീയ സദസ്സിന് കേരളീയ മുസ്ലിം ഉമ്മത്തിന് നിർദ്ദേശം നൽകി ഒരുപാട് ദശലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളെ കൊണ്ട് അസ്മാഉൽ ബദർ ചൊല്ലിപ്പിക്കുക എന്ന കറാമത്ത് കാണിച്ച പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ തങ്ങളവറുകളുടെ ആണ്ട് ദിനമാണ് നാളെ. അള്ളാഹു തങ്ങളവറുകളുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും അങ്ങോളം ഇങ്ങോളം മുഅ്മിനീങ്ങൾ മജ്ലിസുന്നൂർ ചൊല്ലി ദുആ ചെയ്യുമ്പോഴൊക്കെയും അവിടുത്തെ ഹളറത്തേക്ക് അതിൻ്റെ സവാബ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവിടുത്തെ ദർജ നാൾക്കുനാൾ ഉയർത്തുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഈ സദസ്സിൽ ഇന്നലകളിൽ ഒരു മന്ദമാരുതനെ പോലെ കഴിഞ്ഞുപോയ കടന്നുപോയ മഹാനായിരിക്കുന്ന മർഹൂം പി ടി ഉസ്താദ് നവറല്ലാഹു മർക്കദ ഉസ്താദ് അവറുകളെ അനുസ്മരിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ ദൗത്യം. തൃശ്ശൂർ ജില്ലക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ തീരദേശത്ത് കുഴിങ്ങരയോട് ചേർന്ന് നിൽക്കുന്ന ഈ തീരദേശത്തുള്ള സകലമാന ആളുകൾക്കും എന്താണ് പി ടി ഉസ്താദ്, ആരാണ് പി ടി ഉസ്താദ് എന്നതിനെക്കുറിച്ച് വലിയവർക്കും ചെറിയവർക്കും പൈതമക്കൾക്കും വരെ ഒരേപോലെ സുപരിചിതമായ നാമമാണ് പി ടി ഉസ്താദ് എന്ന് പറയുന്നത്. ഉസ്താദിനെ കുറിച്ച് പ്രത്യേകമായി ഇന്നതാണ് ഉസ്താദ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ആ നിഷ്കളങ്കമായ പുഞ്ചിരിയും ആ മാതൃകാപരമായിരിക്കുന്ന എളിമയോടുകൂടെയുള്ള ആ ഒരു ജീവിതവും ഒരു തുറന്ന പുസ്തകം പോലെ നമ്മുടെ മുന്നിൽ എല്ലാവരോടും കുശലം പറഞ്ഞ്, എല്ലാവരുടെയും തോള് തട്ടി, എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിച്ച്, ചെറിയവരോടും വലിയവരോടും പൈത മക്കളോടും ഒരേപോലെ സ്നേഹം മാത്രം നൽകി നിറപുഞ്ചിരിയോടുകൂടെ മാത്രം ആളുകളെ സമീപിച്ചിരുന്ന വന്യരായ പി ടി ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പി ടി ഉസ്താദിന് തൃശ്ശൂർ ജില്ലക്ക് സമ്മാനിച്ചത്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന മഹിതമായിരിക്കുന്ന ഈ സംഘടനയ്ക്ക് സമ്മാനിച്ചത്, ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് സമ്മാനിച്ചത് അഭിമന്യരായ ശൈഖുനാ തൊഴിയൂർ ഉസ്താദാണ്. നമ്മളൊക്കെ എപ്പോഴും പറയാറുന്നൊരു വാക്കുണ്ട്, തൊഴിയൂർ ഉസ്താദിന്റെ നിഴൽ പോലെ ഓരം പറ്റി നടന്ന ആ വിനീതനായിരിക്കുന്ന ശിഷ്യൻ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അതൊരു ഭംഗി വാക്കല്ല. മഹാനായിരിക്കുന്ന സയ്യിദന അലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഗുരു ശിഷ്യ ബന്ധത്തിന്റെ മകുടോദാഹരണമായി നമുക്ക് പറഞ്ഞു തന്നൊരു വാചകമുണ്ട്. വർത്തമാനകാല സാഹചര്യത്തിൽ ഗുരു ശിഷ്യ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടുന്ന, വിള്ളൽ വീഴുന്ന വളരെ വേദനാജനകമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാം ഓർത്തു വെക്കേണ്ട ഒരു വാചകമുണ്ട്. അന അബ്ദു അല്ലമനി ഹർഫ, ഞാൻ എനിക്കൊരു ഹർഫ് പഠിപ്പിച്ചു തന്ന ആളുടെ അടിമയാണ് ഞാൻ. എനിക്കൊരു ഹർഫ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ അടിമയാണ്. അദ്ദേഹം ഉദ്ദേശിച്ചാൽ എന്നെ അടിമയാക്കി വെക്കാം, അല്ലെങ്കിൽ എന്നെ വിറ്റുകളയാം, അല്ലെങ്കിൽ എന്നെ സ്വതന്ത്രമാക്കാം, എന്നെ അടിമത്വമോചനം നടത്താം. എന്നെ ഒരു ഹർഫ് പഠിപ്പിച്ചവന്റെ അടിമയാണ് ഞാനെന്ന് സയ്യിദനാ അലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുമ്പോ ഒരു ശിഷ്യൻ ഒരു ഗുരുനാഥനുമായുള്ള ബന്ധം എത്രത്തോളമുണ്ട് എന്ന് കൃത്യമായി നിർവചിച്ച വാചകമാണത്. എന്ന് പറഞ്ഞാൽ ഒരു ശിഷ്യൻ ഗുരുനാഥന്റെ അടിമയാണ്. എന്താണോ ആ ഗുരുനാഥൻ യജമാനനായിരിക്കുന്ന തന്റെ ഉസ്താദ്, യജമാനനായിരിക്കുന്ന തന്റെ ഗുരുനാഥൻ എന്താണോ ആജ്ഞാപിക്കുന്നത് അത് ശിരസാ വഹിക്കാൻ ഒരു അടിമയെ പോലെ കടപ്പാടുള്ളവരാണ്, ബാധ്യതയുള്ളവരാണ് യഥാർത്ഥത്തിൽ ഒരു ശിഷ്യൻ എന്ന് പറയുന്നത്. അത്രമേൽ ആ ഗുരു ശിഷ്യ ബന്ധം ശക്തമായി നിലനിന്ന ഒരേ ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് മഹാനായ ശൈഖുനാ പി ടി ഉസ്താദാണ്. പി ടി ഉസ്താദ് എപ്പോഴും പറയാറുണ്ട് തന്റെ സരളമായ ശൈലിയിൽ, എൻ്റെ ഈ താടി കുറെ വർഷം മുമ്പ്, കുറെ മുമ്പ് തന്നെ ഞാൻ ദാറുറമയിൽ ഓതാൻ വന്ന കാലത്ത് തന്നെ പി ടി ഉസ്താദിന്റെ താടിക്ക് നിരബാധിച്ചിട്ടുണ്ട്. അപ്പൊ ചിരിച്ചുകൊണ്ട് പറയും, ഞാൻ പ്രായമായിട്ട് നരച്ചതല്ല, ശൈഖുനാനെ പേടിച്ചിട്ട് നരച്ചതാണ് എൻ്റെ താടി എന്ന് പറയാറുണ്ട്. ശൈഖുനാൻ എന്ന് പറയുമ്പോ അഭിമന്യരായ തൊഴിയൂർ ഉസ്താദിനെ ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചു പേടിച്ചുകൊണ്ട് എനിക്ക് നരബാധിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് പ്രായമായിട്ട് നരബാധിച്ചതല്ല എന്ന് ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറയാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമായിരുന്നു. കുഴിങ്ങരയിൽ ഉസ്താദ് ഉറങ്ങിയെന്ന് ഉറപ്പായാലാണ് കുഴിങ്ങര പള്ളിയിൽ പി ടി ഉസ്താദ് ഉറങ്ങുള്ളൂ, ഉറക്കം വരുള്ളൂ. പി ടി ഉസ്താദ് മഹാനായ ശൈഖുനാ തൊഴിയൂർ ഉസ്താദ് തന്റെ വീട്ടിൽ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയാലാണ് പി ടി ഉസ്താദിന് സ്വസ്ഥമായി കുഴിങ്ങര പള്ളി റൂമിൽ ഉറക്കം വരൂ. ഏതു സമയത്തും വിളിയാളമുണ്ടാവും, ഏതു സമയത്തും ദൂതൻ വരും വിളിക്കാൻ. ആ വിളിയാളം കാത്തുകൊണ്ട് എപ്പോഴും ഇങ്ങനെ കാത്തിരിക്കും സജാ സജ്ജമായി. ഉസ്താദ് എപ്പോ വിളിക്കുന്നു ആ സമയത്ത് അവിടെ ഹദറത്തിലേക്ക് ഓടിയെത്താൻ പി ടി ഉസ്താദ് നിദ്രാഹീനനായി ഇരിക്കും ഇരിക്കും ഇരിക്കാറുണ്ടായിരുന്നത്രേ പല രാത്രികളിലും. അങ്ങനെ ഉസ്താദ് എങ്ങനെയൊക്കെ ഉറപ്പ് ഉറങ്ങിയിട്ടുണ്ട് ഏകദേശം എന്നതിന്റെ സമയം ഉറപ്പ് വന്നാൽ പി ടി ഉസ്താദ് സ്വസ്ഥമായി കിടന്നുറങ്ങും. തന്റെ ഉറക്കവും തന്റെ എല്ലാ സുഖവും ആ അഭിമന്യനായ ഗുരുനാഥന് വേണ്ടി സമർപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പി ടി ഉസ്താദ് ഒരിക്കൽ രസകരമായൊരു സംഭവം പറഞ്ഞു. വലിയൊരു ബാഖിയാത്ത് സ്വാലിയാത്തിന്റെ താൻ പഠിച്ച മാതൃസ്ഥാപനത്തിന്റെ വാർഷിക സമ്മേളനം നടക്കുകയാണ്. ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു പണ്ഡിതനും വലിയൊരു ആഗ്രഹമാണ് താൻ പഠിച്ച സ്ഥാപനത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഏതൊരു ആലിമിന്റെയും ഒരു വല്ലാത്തൊരു ആഗ്രഹമാണ്. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ സമ്മേളനം നടക്കുമ്പോൾ ഫൈലിമാരായ ഞങ്ങൾക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട്, എന്ത് പ്രതിസന്ധിയാണെങ്കിലും ആ ജാമിയ നൂരിയയുടെ ആ ചീരിച്ചുവട്ടിൽ നിന്ന് കാലുകുത്തി ബർക്കത്തെടുക്കണമെന്ന് അവിടെ പഠിച്ച എല്ലാ മക്കൾക്കും ഒരു ആഗ്രഹമാണ്. എന്ന പോലെ പി ടി ഉസ്താദ് പഠിച്ച കോളേജാണ് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത്, ബാഖവിയാണ് അദ്ദേഹം.
അങ്ങനെ ബാഖിയാത്ത് സ്വാലിയാത്തിന്റെ സമ്മേളനം വന്നു. പി ടി ഉസ്താദ് കുഴിങ്ങര പള്ളിയിൽ നിന്ന് ചെറിയൊരു ബാഗൊക്കെ എടുത്ത് ഒരു ജോഡി ഡ്രസ്സൊക്കെ അതിൽ വെച്ച് ഉസ്താദിന്റെ സമ്മതം കിട്ടണല്ലോ, നേരെ തൊഴിയൂരിലേക്ക് വന്നു. ദാർറഹ്മയുടെ ഓഫീസിലിരിക്കുന്ന ഉസ്താദിന്റെ മുന്നിലേക്ക് വരുമ്പോ ബാഗ് മാറ്റി വെച്ചു. ബാഗുമായി അങ്ങനെ കടന്നു വരില്ല, ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറ്. നാട്ടിൽ പോകാൻ ഉസ്താദിന്റെ അടുത്തേക്ക് അവിടെ ഓതന കാലത്ത് ഉസ്താദിന്റെ അടുത്ത് നാട്ടിൽ പോകാൻ സമ്മതം ചോദിക്കാൻ ചെല്ലുമ്പോ പുതിയ ഡ്രസ്സ് ധരിച്ച് ചെല്ലാറില്ല. ആ കള്ളിത്തുണിയൊക്കെ എടുത്ത് തോർത്തുമുണ്ടൊക്കെ ആയിട്ടാണ് ചെല്ലുക. എന്നിട്ട് സമ്മതം കിട്ടിയാലാണ് ഡ്രസ്സ് മാറ്റുക. മറ്റത് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഉസ്താദിന്റെ മുന്നിൽ എല്ലാം ഒരുങ്ങി സമ്മതം ചോദിക്കൽ അതപകേടാ. ഇത് അറിയാവുന്ന പി ടി ഉസ്താദ് ബാഗ് മാറ്റത്തിൽ മാറ്റി വെച്ചു, ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ചെന്നു. തന്റെ ഉദ്ദേശം എന്താ? വലിയൊരു ബാഖിയാത്ത് സ്വാലിയാത്തിൽ സമ്മേളനത്തിന് പങ്കെടുക്കണമെന്ന് ഉസ്താദിന്റെ സമ്മതം കിട്ടണം, അതിനാണ് ചെല്ലുന്നത്. മെല്ലെ മെല്ലെ നടന്നു ചെന്ന് ഉസ്താദിന്റെ ഓഫീസ് റൂമിലേക്ക് ചെന്ന് അവിടെ നിന്ന് തൻ്റെ ആവശ്യം അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് തന്നെ ഉസ്താദ് ഇന്നത്തെയും നാളത്തെയും മറ്റത്തെയും മൂന്ന് നാല് ദിവസത്തെ പണി അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ചോദിക്കുക? ജാമ്യ വലിയൊരു ബാക്കിയത്ത് സ്വാലിയാത്ത് സമ്മേളനമാണ് അതിൽ പങ്കെടുക്കേണ്ടത്, എങ്ങനെ ചോദിക്കും? ഉസ്താദ് ഇന്നത്തെയും നാളത്തെയും മറ്റന്നാ മൂന്ന് നാല് ദിവസത്തെ പണി അങ്ങോട്ട് ഏൽപ്പിച്ച് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. നാളെ ഇന്നോടത്ത് പോകണം, മറ്റന്നാ ഇന്ന കാര്യം ചെയ്യണം. ഒക്കെ ഒരു ഹർഫ് പോലും എനിക്ക് സമ്മേളനത്തിന് പോകണം, ഞാൻ പഠിച്ചു വളർന്ന ബാഖിയാത്ത് സ്വാലിയാത്തിലേക്ക് പോകണം, എൻ്റെ സഹപാഠികളും എൻ്റെ ഉസ്താദുമാരും ഒന്ന് കാണണം, ആഗ്രഹമുണ്ട്. പക്ഷേ തൻ്റെ ഗുരുനാഥൻ എല്ലാമെല്ലാമായ തൻ്റെ ഉസ്താദ് രണ്ടു മൂന്ന് ദിവസത്തെ പണികൾ ഏൽപ്പിച്ചപ്പോ തൻ്റെ ആഗ്രഹം അങ്ങനെ മൂടി വെച്ചു. ഒരു ഹർഫ് അതിനെക്കുറിച്ച് അങ്ങോട്ട് ചോദിച്ചില്ല. ഉസ്താദെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അസ്സലാമു അലൈക്കും എന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് മടങ്ങുക. ഇത് ഏത് കാലഘട്ടത്തിൽ സംഭവിക്കണം നോക്കണം. ഉസ്താദ് എന്തെങ്കിലും ഒരു വാക്ക് മുഖം കറപ്പിക്കുമ്പോഴേക്കും തൻ്റെ താല്പര്യത്തിനെതിരായി ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉസ്താദ്മാർക്കെതിരെ ഗൗരവോ ചെയ്യാനും സിന്ദാബാദ് വിളിക്കാനും മെനക്കെടുന്ന ആധുനിക സമൂഹത്തിലാ മഹാനായ ശൈഖുനാ പി ടി ഉസ്താദ് തൊഴിയൂർ ഉസ്താദിന്റെ ആ ഒരു നിർദ്ദേശം കിട്ടിയതോടുകൂടെ തന്റെ ആഗ്രഹമെല്ലാം കളഞ്ഞ് ഉസ്താദിന്റെ ആ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് വിനയാനിതനായി തിരിച്ചു പോരാണ്. ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ കാണാം. ഉസ്താദിന്റെ കൂടെ വളാഞ്ചേരി പള്ളിയിലെ അവിടുത്തെ ദർസിൽ കൂടിയതാ. അങ്ങനെ വളാഞ്ചേരി ദർസിൽ കൂടുമ്പോ താൻ ഹജ്ജിന് പോവുകയാണ്. അന്നത്തെ പതിവ് ഹജ്ജിന് പോകുമ്പോ ആ മുത്താലിമ്യങ്ങളൊക്കെ മറ്റേതെങ്കിലും ദർസിലേക്ക് ചേർക്കും, അവരൊക്കെ പിരിച്ചയക്കും, മറ്റ് ഇന്ന ദർസിൽ വയ്ക്കോ ഇന്ന ദർസിൽ വയ്ക്കോ. അങ്ങനെ വളാഞ്ചേരി ദർസിലുണ്ടായിരുന്ന എല്ലാ മുത്താലിമീങ്ങളും ഓരോരോ ദർസിൽ മറ്റു ഉസ്താദ്മാരുടെ കീഴിലേക്ക് പോയി.
ആ സമയത്ത് പി ടി ഉസ്താദ് അവിടെ തന്നെ നിൽക്കുകയാണ്, എവിടേക്കും പോണില്ല. ഉസ്താദ് ചോദിച്ചു, ഈ എവിടുക്കാ പോണ, എന്താ തീരുമാനിച്ച്? മഹാനായ പി ടി ഉസ്താദ് ശൈഖുനാ തൊഴിയൂർ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ ഞാൻ എങ്ങോട്ടും പോകണില്ല, അവിടുന്ന് ഹജ്ജ് കഴിഞ്ഞ് തിരിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഞാൻ കാത്തിരിക്കും. ഞാൻ മറ്റു ദർസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഹജ്ജ് കഴിഞ്ഞ് എന്നാണോ തിരിച്ചു വരുന്നത് അന്നേ ഞാൻ ഇനി കിതാബ് ഓതുന്നുള്ളൂ, അതുവരെ ഞാൻ കാത്തിരിക്കാം ഉസ്താദെ എന്ന് ആ വിനയാദിന വിനയാനിതനായ ഗുരുത്വവും പൊരുത്തമുള്ള അരുമ ശിഷ്യൻ തന്റെ ഉസ്താദിന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ ഒരുപക്ഷെ തൊഴിയൂർ ഉസ്താദിന്റെ മനസ്സ് ആ ശിഷ്യനോടുള്ള സ്നേഹം കൊണ്ട് ഗുരുത്വവും പൊരുത്തവുമുള്ള എല്ലാം ഒത്ത ഒരു ശിഷ്യൻ എന്ന നിലക്ക് ഉസ്താദ് അനുഗ്രഹിച്ചിട്ടുണ്ടാവും. ആ അനുഗ്രഹം തന്നെയാണ് മരിക്കുന്നത് വരെയും ഉസ്താദിന്റെ കാലൊഴിഞ്ഞു കൊടുത്തിട്ടും ഖിദ്മത്ത് ചെയ്തിട്ടും കൂടെ കൂടാൻ ആ ശിഷ്യൻ അള്ളാഹു തൗഫീക്ക് നൽകി. ഒരുപാട് നൂറുകണക്കിന് ശിഷ്യന്മാരുണ്ട് തൊഴിയൂർ ഉസ്താദിന്. പക്ഷെ ഇത്രത്തോളം ഉസ്താദിനോട് കൂടെ നിന്ന് ഉസ്താദ് മരിക്കുന്നതിന്റെ തലേ ദിവസം അന്ന് രാവിലെ വരെ അവിടെ കാൽക്കൽ വന്ന് കാലൊഴിഞ്ഞു കൊടുക്കുന്ന രംഗം ഞാൻ കണ്ടവനാണ്. അത്രമാത്രം ആ ഉസ്താദിനെ ഹൃദ്യമായി നെഞ്ചിലേറ്റിയ ഉസ്താദ് ആരാണെന്ന് മനസ്സിലാക്കിയ, ശരിക്കും ഉസ്താദ് ആരാണെന്ന് മനസ്സിലാക്കിയ ഒരു ശിഷ്യനുണ്ടെങ്കിൽ ഇത് പി ടി ഉസ്താദ് മാത്രമാണ്. ആ ഒരു ഗുരുത്വവും ആ ഒരു പൊരുത്തവും പി ടി ഉസ്താദിന്റെ ജീവിതത്തിൽ ഉടനീളമുണ്ടായിരുന്നു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒരു ജില്ലാ സെക്രട്ടറിയെ വേണം. ആരെയാണ് സെക്രട്ടറി ആക്കേണ്ടത്? അപ്പോഴാണ് തൊഴിയൂർ ഉസ്താദിന്റെ ഭാഗം നിർദ്ദേശം അത് പി ടി ആവട്ടെ. ഉസ്താദിന്റെ ഭരണാനന്തരം ജംഇയ്യത്തുൽ ഉലമായുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരാൾ വേണം. ആരെയാണ് ആക്കേണ്ടത്? എല്ലാവരുടെയും നാവിൽ എതിർപ്പില്ലാതെ ഏകകണ്ഠമായ ഒരു അഭിപ്രായമുണ്ടായത് അത് പി ടി ആവട്ടെ. അത് അഭിമന്യരായ ശൈഖുനാ തൊഴിയൂർ ഉസ്താദിന്റെ ആ ഒരു മദദാണ് മഹാനവറുകൾ മരണം വരെയും കാത്തു സൂക്ഷിച്ചത്. കുഴിങ്ങര പള്ളിയുടെ മഹല്ല് ജമാഅത്തിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ കൃത്യമായി പി ടി ഉസ്താദാണ് എഴുതി കൈകാര്യം ചെയ്തിരുന്നത്. സെക്രട്ടറി ഉസ്താദാണെങ്കിലും പി ടി ഉസ്താദാണ് അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വെക്കാറുള്ളത്. ഉസ്താദ് പാതിരാ സമയത്ത് പല പരിപാടികളും കഴിഞ്ഞ് വരുമ്പോഴാണ് മഹല്ലിന്റെ കണക്ക് നോക്കാൻ വേണ്ടി മഹല്ല് കുഴിങ്ങര പള്ളിയുടെ ഓഫീസിലേക്ക് കയറി വരിക. പി ടി ഉസ്താദ് ഒരു പക്ഷേ ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ടാവും. പാതിരാ സമയം കഴിഞ്ഞിട്ടും തൊഴിയൂർ ഉസ്താദ് ദാറുറഹ്മക്ക് വേണ്ടി, സമസ്തക്ക് വേണ്ടി കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ മുക്കുമൂലകയിൽ ഓരോ മഹല്ലുകളുടെ പരിപാടി കഴിഞ്ഞിട്ടും ഏറെ ക്ഷീണം വന്നിട്ടും ആ വന്യവയോധികൻ വീട്ടിലേക്ക് ചെല്ലാതെ പിന്നീട് വരുന്നത് തൻ്റെ സ്വന്തം മഹല്ലിന്റെ താൻ സെക്രട്ടറി ആയിട്ടുള്ള മഹല്ലിന്റെ കണക്കുകൾ എഴുതാനും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാനുമാണ് പിന്നെ പള്ളിയിലേക്ക് വരുന്നത്. ഏറെ നേരം അവിടെ ചെലവഴിച്ചിട്ട് പിന്നീടാണ് വീട്ടിലേക്ക് പോകുന്നതൊന്ന് കിടന്നുറങ്ങാൻ. സുബഹിയാകുമ്പോഴേക്കും എഴുന്നേൽക്കും ഉസ്താദ്, വീണ്ടും ദാറുറഹ്മയിലേക്ക് യാത്ര തിരിക്കും. ഇങ്ങനെ താൻ ദീനിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി ഉരുകി ഉരുകി തീർന്ന മഹാനായിരിക്കുന്ന അഭിമന്യനായ ആ ഗുരുനാഥന്റെ എളിയന എളിയവനായ അരുമ ശിഷ്യനാണ് പി ടി ഉസ്താദ്.
നമുക്കറിയാം, പി ടി ഉസ്താദുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും പി ടി ഉസ്താദ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ആ നിറപുഞ്ചിരിയാണ്. അതല്ലാത്തൊരു മുഖം നമുക്കൊന്നും കണ്ടു പരിചയമില്ല. അതല്ലാത്തൊരു മുഖഭാവം ആർക്കും പരിചയം ഉണ്ടാവില്ല. ആ നിറപുഞ്ചിരി ഏത് വേദിയിലും ഏത് രംഗത്തും ആ നിറപുഞ്ചിരി തന്നെയാണ്. ഇത്രമാത്രം സമസ്തക്ക് വേണ്ടി, സമസ്തയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിക്കാറുണ്ട്. പക്ഷേ വളരെ ഗൗരവമായി അപ്പോഴാണ് ആ മുഖഭാവം കാണുക. വളരെ ഗൗരവത്തിൽ പറയും. സമസ്തയുടെ ശത്രുക്കളെ കുറിച്ചൊക്കെ പരാമർശിക്കുമ്പോൾ അതുവരെ കണ്ട പി ടി ഉസ്താദിന്റെ മുഖഭാവമല്ല നമ്മൾ കണ്ടിട്ടുള്ളത്. ഒന്നും കൂടി ഗൗരവത്തോടുകൂടെ, വളരെ ദേഷ്യത്തോടുകൂടെ സമസ്തക്കെതിരെയുള്ള വിഭാഗങ്ങളെയൊക്കെ കണിശമായി വളരെ ശക്തമായ ഭാഷയിൽ പി ടി ഉസ്താദ് സംസാരിക്കാറുണ്ട്. അതെന്താണ്? തൻ്റെ ഗുരുനാഥനിൽ നിന്ന് എല്ലാ നിലക്കും പകർത്തിയെടുത്ത ഒരു ആദർശമായിരുന്നു പി ടി ഉസ്താദ് ഉണ്ടായിരുന്നത്. ഉസ്താദിനോട് കൂടെ നടക്കുമ്പോഴും ഒട്ടേറെ മഹാന്മാരുമായുള്ള കൈ മഹാന്മാരെ കൈപിടിക്കാനും ദുആയിൽ ആമീൻ പറയാനും പി ടി ഉസ്താദിന് കഴിഞ്ഞിട്ടുണ്ട്. തൊഴിയൂർ ദാറുറഹ്മയിൽ എപ്പോഴും സ്ഥിര സന്ദർശകരായി ഉസ്താദിന്റെ സമകാലികരായി കൂടെ പ്രവർത്തിച്ച തൊഴിയൂർ ഉസ്താദിന്റെ സഹപ്രവർത്തകരായിരുന്ന Sheikhuna K T Manu Musliyar, C H Aidros Musliyar, doctor U Bapputty Haji, C K Kaimalassery ഇവരൊക്കെ നിരന്തരം ദാറുറഹ്മയുമായി ബന്ധമുണ്ട്. സമസ്തയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ മഹല്ല് തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ആ കൂട്ടായ്മ എപ്പോഴും ശക്തമായി നിലനിന്നിരുന്നു. അവരുടെ പിന്നിലൊക്കെ വേഗമായി ഒരാൾ മെല്ലെ വരുന്നത് കാരണം ഒരാൾ രൂപം ആരാണത്? ശൈഖുന പി ടി ഉസ്താദാണ്. അഭിമന്യരായ തൊഴിയൂർ ഉസ്താദിന്റെ ഖാദിമാവുന്നതോടൊപ്പം തന്നെ എല്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഖിദ്മത്തെടുക്കാനും മഹാതന്മാരായ സാദാത്യങ്ങളെ കൈപിടിക്കാനും അത് മുത്തുവാനും അവരുടെ ദുആക്ക് ആമീൻ പറയാനൊക്കെ പി ടി ഉസ്താദിന് കഴിഞ്ഞിട്ടുണ്ട്. മഹാനവറുകൾ മരിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പാണ്, കഴിഞ്ഞ ഷവ്വാലിലാണല്ലോ പി ടി ഉസ്താദിന്റെ മരണം. മരിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് ആ റമദാൻ കഴിഞ്ഞ് ഷവ്വാലിന്റെ അന്ന്, പെരുന്നാളിന്റെ അന്ന് പി ടി ഉസ്താദ് തൊഴിയൂർ വന്നിരുന്നു. തൊഴിയൂർ ഉസ്താദിന്റെ വീട്ടിൽ അന്ന് ഞാനുണ്ട് അവിടെ. അങ്ങനെ പെരുന്നാളൊക്കെ കൂടി എല്ലാവരോടും ഒരുമിച്ച് കൂടി. സാധാരണ ഉസ്താദുള്ളപ്പോ പി ടി ഉസ്താദിനെ പെരുന്നാളിൻ്റെ അന്ന് ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്. ഉസ്താദിന്റെ വഫാത്തിന് ശേഷവും അഭിമന്യരായ ഗുരുനാഥന്റെ ആ നനവാർന്ന ഓർമ്മയോടുകൂടെ ശിഷ്യൻ ആ വീട്ടിലേക്ക് ഓടി വരാറുണ്ട്. മരിക്കുന്ന ആ അന്ന് അതിന്റെ തൊട്ടു മുമ്പുള്ള പെരുന്നാളിനും പി ടി ഉസ്താദ് തൊഴിയൂർ ഉസ്താദിന്റെ വീട്ടിലേക്ക് വന്നു. വിനീതനായ ഞാനും അവിടെയുണ്ട്. അങ്ങനെ സംസാരിച്ച് കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോയി. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് തൊഴിയൂർ ദാറുറഹ്മയുടെ യത്തീംഖാന കമ്മിറ്റിയുടെ യോഗം പി ടി ഉസ്താദ് പങ്കെടുത്ത അവസാന മീറ്റിംഗ്. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞാൽ മരണമാ. ആ മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്തോ ഞാൻ ഇന്നലെ ശൈഖുനാനെ സ്വപ്നം കണ്ടു, ശൈഖുന വീട്ടിലേക്ക് വന്നിരിക്കുന്ന എൻ്റെ വീട്ടിലേക്ക് വീട്ടിലേക്കൊക്കെ വന്ന് എല്ലാവരോടും വർത്താനം പറഞ്ഞു പോയി, അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അവിടുന്ന് ഒരാഴ്ച കഴിയുമ്പോഴാണ് നമ്മളാരും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ പെടുന്നതിന് ഇടുത്തി എന്ന പോലെ ശൈഖുന പി ടി ഉസ്താദിന്റെ മരണവിവരം നമ്മൾ അറിയുന്നത്. ആ മയ്യത്ത് പോയി കാണുമ്പോ അൽഹംദുലില്ലാ എന്തോ റാഹത്തുള്ള മുഖാണ്.
തൊഴിയൂർ ഉസ്താദ് മരിച്ചപ്പോ നമ്മളൊക്കെ കണ്ട ആ മുഖം. അന്ന് മഹാനായിരിക്കുന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ എം എ ചേളാരി ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട് അനുസ്മരണത്തിൽ. തൊഴിയൂർ ഉസ്താദ് മരിച്ചു കിടക്കുമ്പോ ആ മുഖത്തേക്ക് നോക്കിയപ്പോ ഉസ്താദ് ഇപ്പൊ വർത്താനം പറയുമെന്ന് തോന്നിപ്പോയിന്ന്. ആ മുഖഭാവം കണ്ടിട്ടേ എം എ തന്റെ അനുസ്മരണ പ്രസംഗത്തിൽ പറഞ്ഞതാ. എം എ ചേളാരി മഹാനവറുകൾ അനുസ്മരണ പ്രസംഗത്തിൽ തൊഴിയൂർ ഉസ്താദിന്റെ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞൊരു വാക്കാ. തൊഴിയൂർ ഉസ്താദിന്റെ ജനാസക്ക അടുത്തു പോയി ഞാൻ അങ്ങനെ നിന്നപ്പോ സംസ്ഥാദ് ഇപ്പൊ എന്നോട് വർത്താനം പറയുമെന്ന് തോന്നിപ്പോയി. ഇത്രമാത്രം ഉറങ്ങിക്കിടക്കുന്നത് പോലെ പ്രകാശപൂരിതമായി ശാന്തമായി കിടക്കുന്നൊരു മുഖം എന്ന പോലെ തന്നെയായിരുന്നു നമ്മൾ പി ടി ഉസ്താദിന്റെ മുഖവും കണ്ടത്. എന്താണത്? തൊഴിയൂർ ഉസ്താദിന് ഫിഖ്ഹിലും Hadees ഇലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്നൊരു സനദുണ്ടായിരുന്നു. ആ സനദ് പ്രിയ ശിഷ്യന് നൽകിയിട്ടുണ്ട്. ആ സനദ് പ്രകാരം തന്നെയാണ് അവിടുന്ന് ജീവിച്ചതും Hadees ഓതിയതും ഫിഖ്ഹ് ഓതിയതും ജീവിച്ചതൊക്കെ. മശായിഖിന്റെ അതേ സൂറത്തിലേക്ക്, മശായിഖിന്റെ രൂപത്തിലേക്ക് മുരീദന്മാർ പോകുന്നൊരു ഒരു രൂപമുണ്ട്. മുറബിയായ മശായിഖന്മാരുടെ മുരീദന്മാർ തന്റെ ജിസ്മാനിയായിരിക്കുന്ന സൂറത്തും മശായിഖിന്റെ രൂപത്തിലേക്കാകുന്ന ഒരു രൂപമുണ്ട്. മഹാനായ സയ്യിദനാ ഇബ്നു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കണ്ണാടി നോക്കുമ്പോ തന്റെ രൂപം കാണുന്നതിന് പകരം റസൂലുള്ളാഹിയുടെ രൂപം കണ്ടു എന്ന് പറഞ്ഞതുപോലെ അത് ഷെയ്ഖും മശായിഖും മുരീദന്മാരുമായുള്ള തെർബിയത്തിന്റെ മേഖലയിലുള്ള വല്ലാത്തൊരു അത്ഭുതകരമായ സംഭവങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ പി ടി ഉസ്താദും തൊഴിയൂർ ഉസ്താദും തമ്മിലുള്ള ആ ഒരു ബന്ധം വെച്ച് നോക്കുമ്പോൾ തൻ്റെ എല്ലാം തൊഴിയൂർ ഉസ്താദാണ്. തൻ്റെ മുറബിയും തൻ്റെ ഷെയ്ഖും തൻ്റെ ഉസ്താദും ഒക്കെ അവിടുന്നാണ്. അവിടുന്നല്ലാതെ വേറൊന്നും അവിടുന്നില്ല. അതല്ലോ ഹജ്ജിന് പോകുമ്പോൾ എല്ലാ ശിഷ്യന്മാരും മറ്റു ദർസുകളിലേക്കൊക്കെ പോയപ്പോ ഞാൻ ഉസ്താദെ ഇവിടെ തന്നെ നിന്നോളാ എന്നാണ് അവിടുന്ന് ഹജ്ജ് കഴിഞ്ഞ് വരുന്നത്, അന്നേ ഞാൻ ഓതുന്നുള്ളൂ, അതുവരെ ഞാൻ കാത്തു നിൽക്കാമെന്ന് മഹാനായിരിക്കുന്ന പി ടി ഉസ്താദ് പറഞ്ഞുവെങ്കിൽ എല്ലാം ഉസ്താദിൽ നിന്ന് പകർത്തിയെടുക്കാൻ പകർന്നെടുക്കാൻ ഒരു മഹാഭാഗ്യമുണ്ടായ മഹൽ വ്യക്തിത്വം. ആധുനിക ലോകത്ത് ഗുരു ശിഷ്യ ബന്ധങ്ങളുടെ നിർവചനങ്ങളിൽ പുതിയ പുതിയ നിർവചനങ്ങളൊക്കെ കൊടുക്കേണ്ടി വരികയാണ് ഇപ്പോൾ കാണുമ്പോൾ. ഗുരു ശിഷ്യ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുന്ന, ആ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടുന്ന പല സംഭവ വികാസങ്ങൾ നമ്മൾ കാണുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ അവിടെയൊക്കെ എടുത്തു വെക്കാൻ വലിയൊരു ഉദാഹരണമായി മാതൃകയായി വർത്തമാനകാല സാഹചര്യത്തിൽ നമുക്ക് വിളിച്ചു പറയാനുള്ളത് ഒരു ഗുരുശിഷ്യ ബന്ധം മഹാനായ കുഴിങ്ങര പി ടി ഉസ്താദിന്റെയും തൊഴിയൂർ ഉസ്താദും ആ ഒരു ഗുരുനാഥനും ശിഷ്യനും തമ്മിലുള്ള ബന്ധം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. എല്ലാ കാലത്തും ഓർത്തു വെക്കാനും വരും തലമുറകൾക്ക് മാതൃകയായി പകർത്തിയെടുക്കാനുമുള്ള എല്ലാ മാതൃകയും ആ ഗുരു ശിഷ്യ ബന്ധത്തിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്യരായ പി ടി ഉസ്താദിന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. തൊഴിയൂർ ഉസ്താദ് ഹജ്ജിന് പോകുമ്പോ പി ടി ഉസ്താദ് പറഞ്ഞു തരാം, ഉസ്താദ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്തിന് പോകുമ്പോൾ റൗളയിൽ ചെന്നാൽ ഈ കുഞ്ഞമ്മേൻ്റെ ഒരു സലാം പറയണം എന്ന് പറഞ്ഞത്രേ. അപ്പൊ പി ടി ഉസ്താദ്, തൊഴിയൂർ ഉസ്താദ് ഇൻഷാ അല്ലാ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്ന് ഹജ്ജിൻ്റെ പോയ വിശേഷങ്ങളൊക്കെ പി ടി ഉസ്താദുമായി തൊഴിയൂർ ഉസ്താദ് പങ്കുവെക്കണ സമയത്ത് പറഞ്ഞത്രേ, എൻ്റെ സ്ഥലം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മ വന്നെന്ന്. നീ എന്നെ ഏൽപ്പിച്ച സലാം എൻ്റെ പേര് പറഞ്ഞ് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട് എന്ന്. അന്ന് പി ടി ഉസ്താദ് പറയാം, കന്നുണ്ടായൊരു സന്തോഷം, എൻ്റെ ഉസ്താദ് അവിടെ വെച്ച് എന്നെ ഓർക്കുകയും, എവിടെ വെച്ച് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരു ഹദറത്തിൽ വെച്ച് ഉസ്താദ് എന്നെ ഓർത്തതും എൻ്റെ ഒരു സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉസ്താദിന്റെ നാവ് കൊണ്ട് പറഞ്ഞതും അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു മഹാസൗഭാഗ്യമായി ഞാൻ കാണുകയാണ്. തൊഴിയൂർ ദാറുറഹ്മയുടെ കമ്മിറ്റി അംഗമായി, കൗൺസിൽ കൗൺസിൽ അംഗമായി പി ടി ഉസ്താദിനെ തെരഞ്ഞെടുത്തിട്ട് ഒരു ഇന്റർ ലെറ്ററിൽ ഉസ്താദ് കത്തെഴുതി, നിങ്ങളെ കൗൺസിലായി തെരഞ്ഞെടുത്തിരിക്കുന്നു. കുഴിങ്ങരപ്പള്ളിയിലൊക്കെ ആ ലെറ്റർ കിട്ടി. അപ്പൊ സാധാരണ കൗൺസിലായി തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞ് ലെറ്റർ കിട്ടിയാൽ ആ അത് വായിച്ച് അൽഹംദുലില്ലാ ഞാൻ കൗൺസിലായി എന്ന് പറഞ്ഞാൽ എഴുത്താടെ വെക്കല പതിവ്. ഈ എഴുത്ത് കിട്ടിയപ്പോ ഉടനെ പി ടി ഉസ്താദ് ബസ് കയറി തൊഴിയൂരിലേക്ക്. എന്തിനാണ് ഈ എഴുത്ത് ഞാൻ സ്വീകരിച്ചു കബൂല് പറയാൻ? ഒരതവാണത്. സാധാരണ അങ്ങനെ എഴുത്ത് കിട്ടിയാൽ അത് അവിടെ ഇടും. ആ വിവരം അറിഞ്ഞല്ലോ, ഞാൻ കൗൺസിലേക്ക് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ എഴുത്തുമായി തൊഴിയൂരിലേക്ക് വണ്ടി കയറി ഓഫീസിലിരിക്കുന്ന ഉസ്താദിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എന്നെ കൗൺസിലേക്ക് എടുത്ത വിവരം, ആ വിവരം എഴുത്തെനിക്ക് കിട്ടി, അൽഹംദുലില്ലാ സന്തോഷം, ഞാൻ സ്വീകരിച്ചു എന്ന് പറയാൻ അങ്ങോട്ട് പോയി. ഇതാണ് അദബ്. അദബ് അതാണ്. ഇന്നത്തസവ്വുഫ കുല്ലഹു ലഹു വൽ അദബ്. ഇന്ന് വാസ്തവത്തിൽ ലോകത്ത് നഷ്ടപ്പെട്ടത് ഈ അദബാണ്. ആത്മീയത പോകുമ്പോ പിന്നെ അദബ് എന്തായാലും പോകുമല്ലോ. അപ്പൊ അതിനൊക്കെ നമുക്കിന്ന് എല്ലാവർക്കും ഈ പ്രത്യേകിച്ച് പി ടി ഉസ്താദുമായി ബന്ധപ്പെടാനും കാണാനും ഒരുമിക്കാനും ഭാഗ്യമുണ്ടായ ആൾക്കാരെ ഇരിക്കുന്ന നമ്മളൊക്കെ ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. പി ടി ഉസ്താ പി ടി ഉസ്താദുമായി ബന്ധപ്പെട്ട ഓരോ ആളുകൾക്കും പലതും പറയാനുണ്ടാവും, ഓർത്തെടുക്കാനുണ്ടാവും. ഇതൊന്നും ഉണ്ടാക്കിയ പറയേണ്ടതല്ല, നമുക്കെല്ലാവർക്കും അനുഭവമാണ്. എന്തായിരുന്നാലും മഹാനവറുകൾ തൃശ്ശൂർ ജില്ലയിൽ പരിശുദ്ധ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, ജില്ലാ ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി, ജംഇയ്യത്തുൽ മുഅല്ലിമീന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അഭിവന്യരായ ശൈഖുനാ തൊഴിയൂർ ഉസ്താദിന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ആ അഭിവന്യരായ ഉസ്താദുമാരോടൊപ്പം സാധുക്കളായ നമ്മളെയൊക്കെ അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങൾ ഇൽമും അമലും കുറഞ്ഞവരാണ്. സാധുക്കളായ ഞങ്ങളെ ഞങ്ങൾ അഭിവന്യരായ ഉസ്താദുമാരോടുകൂടെ ആ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം അത്രയും ഇജ്ജത്തോടെ ജീവിക്കാനും മരിക്കൽ ഖൈറാവുന്ന സമയത്ത് കാമിലായ ഈമാനോടെ മരിക്കാനുമുള്ള മഹത്തായ ഭാഗ്യം സാധുക്കളായ ഞങ്ങൾക്കൊക്കെ നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.